തൊണ്ടയിൽ കുടുങ്ങിയ മുള്ള് പോകാനുള്ള എളുപ്പവഴികൾ. മീൻ കഴിക്കുമ്പോൾ മുള്ള് തൊണ്ടയിൽ കുടുങ്ങുന്നത് നമ്മളിൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് തൊണ്ടയിൽ മീൻ മുള്ള് കുടുങ്ങിയാൽ പോകാനുള്ള വഴികൾ എന്തൊക്കെ വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, മുള്ള് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കൈകൊണ്ട് എടുക്കാൻ ശ്രമിക്കുക. ഒരു തവണ ശ്രമിച്ചിട്ട് നടന്നില്ലെങ്കിൽ ഉപേക്ഷിക്കുക. പല പ്രാവശ്യം ശ്രമിച്ചാൽ കൂടുതൽ ഉള്ളിലേക്ക് പോകാൻ ഇടയാകും. രണ്ട്, തൊണ്ടയുടെ ഇരുവശങ്ങളിലും പതിയെ പിടിച്ച ശേഷം വെള്ളം കുടിക്കുക. നിർത്തി നിർത്തി വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. മൂന്ന്, കറിയൊന്നും ഒഴിക്കാതെ ചോറുരുട്ടി വിഴുങ്ങുക. ഒന്ന് രണ്ട് തവണ ഇത് ആവർത്തിക്കാവുന്നതാണ്. നാല്, പഴം കഴിക്കുക. അരികു മുറിച്ച ബ്രെഡ്, പുഴുങ്ങിയ മുട്ട എന്നിങ്ങനെയുള്ള മൃദുവായ ആഹാരം കഴിക്കുന്നത് വഴി ഒരു പരിധി വരെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അഞ്ച്, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ എന്നിവ മിക്സ് ചെയ്യുക, കുടിക്കുക. ഇത് മുള്ള് സോഫ്റ്റായി തൊണ്ടയിലൂടെ ഇറങ്ങിപ്പോകാൻ സഹായിക്കുന്നു. ആറ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കുടിച്ച ശേഷം ഒരു ഉരുള പച്ചച്ചോറ് വിഴുങ്ങുക. തൊണ്ടയിലെ മുള്ള് താഴേക്ക് പോകാൻ ഇത് സഹായിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ, തൊണ്ടയിൽ മുള്ള് കുടുങ്ങുന്നത് അത്ര നിസ്സാര കാര്യമല്ല. ദിവസം കഴിയും തോറും ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ കഴിയുന്നതിനും വേഗം തന്നെ മുള്ള് പുറത്തെടുക്കാൻ ശ്രമിക്കുക. ചെറിയ പൊടിക്കൈകൾ കൊണ്ടൊന്നും ഇത് പോകുന്നില്ലെങ്കിൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
തൊണ്ടയിൽ കുടുങ്ങിയ മുള്ള് പോകാനുള്ള എളുപ്പവഴികൾ. മീൻ കഴിക്കുമ്പോൾ മുള്ള് തൊണ്ടയിൽ കുടുങ്ങുന്നത് നമ്മളിൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് തൊണ്ടയിൽ മീൻ മുള്ള് കുടുങ്ങിയാൽ പോകാനുള്ള വഴികൾ എന്തൊക്കെ വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, മുള്ള് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കൈകൊണ്ട് എടുക്കാൻ ശ്രമിക്കുക. ഒരു തവണ ശ്രമിച്ചിട്ട് നടന്നില്ലെങ്കിൽ ഉപേക്ഷിക്കുക. പല പ്രാവശ്യം ശ്രമിച്ചാൽ കൂടുതൽ ഉള്ളിലേക്ക് പോകാൻ ഇടയാകും. രണ്ട്, തൊണ്ടയുടെ ഇരുവശങ്ങളിലും പതിയെ പിടിച്ച ശേഷം വെള്ളം കുടിക്കുക. നിർത്തി നിർത്തി വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക.
മൂന്ന്, കറിയൊന്നും ഒഴിക്കാതെ ചോറുരുട്ടി വിഴുങ്ങുക. ഒന്ന് രണ്ട് തവണ ഇത് ആവർത്തിക്കാവുന്നതാണ്. നാല്, പഴം കഴിക്കുക. അരികു മുറിച്ച ബ്രെഡ്, പുഴുങ്ങിയ മുട്ട എന്നിങ്ങനെയുള്ള മൃദുവായ ആഹാരം കഴിക്കുന്നത് വഴി ഒരു പരിധി വരെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അഞ്ച്, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ എന്നിവ മിക്സ് ചെയ്യുക, കുടിക്കുക. ഇത് മുള്ള് സോഫ്റ്റായി തൊണ്ടയിലൂടെ ഇറങ്ങിപ്പോകാൻ സഹായിക്കുന്നു. ആറ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കുടിച്ച ശേഷം ഒരു ഉരുള പച്ചച്ചോറ് വിഴുങ്ങുക. തൊണ്ടയിലെ മുള്ള് താഴേക്ക് പോകാൻ ഇത് സഹായിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ, തൊണ്ടയിൽ മുള്ള് കുടുങ്ങുന്നത് അത്ര നിസ്സാര കാര്യമല്ല. ദിവസം കഴിയും തോറും ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ കഴിയുന്നതിനും വേഗം തന്നെ മുള്ള് പുറത്തെടുക്കാൻ ശ്രമിക്കുക. ചെറിയ പൊടിക്കൈകൾ കൊണ്ടൊന്നും ഇത് പോകുന്നില്ലെങ്കിൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.